ഭയം ഒരു അനുഗ്രഹമാണോ അല്ലേ? ഭയമില്ലെങ്കിലോ ഒരു ആനങ്ങനെ വരുമ്പോൾ നെഞ്ചു വിരിച്ചിങ്ങനെ നിന്നോടുത്താൽ അതിന് ധീരത എന്നാ പറയാ, മണ്ടത്തരമല്ലേ? ആ ഭയം അവനുണ്ടെങ്കിലോ അവൻ രക്ഷപ്പെടുന്നത്. ഈ ടൂൾ ആരാണ് ഉപയോഗിക്കുന്നത് അവരുടെ ഉദ്ദേശശുദ്ധിക്കനുസരിച്ച് നമുക്ക് അധികാരത്തിന് ഉപയോഗിക്കാം, ധാർമ്മികതയ്ക്ക് ഉപയോഗിക്കാം, മറ്റു വേറെ വല്ല ധനസമ്പാദനത്തിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കും. ഓക്കെ.
മുമ്പ് തന്നെ അവൻ കുടുംബത്തിൽ നിന്ന് വയസ്സൻ, തന്ത, അല്ലെങ്കിൽ അത് സമാനമായ മറ്റു വിളികളൊക്കെ ആദ്യം അവനറിയാതെയും അപ്പുറത്തുനിന്ന് ചെവി ഓർത്താലും അവനക്ക് കേൾക്കാം.
കബറെന്നു കേട്ടാൽ ചിരിക്ക, കബറെന്നു കേട്ടാൽ ചിരിക്ക, മുൻകറിനക്കീറിനെയും സൽക്കരിക്ക. കബറെന്നു കേട്ടാൽ ചിരിക്ക, മുൻകറിനക്കീറിനെയും സൽക്കരിക്ക. ആഹ്ലാദത്തോടെ നീ ജീവിച്ച് ജീവിച്ച്, ആഹ്ലാദത്തോടെ നീ ജീവിച്ച് ജീവിച്ച്, മരണഭയത്തെ കരിക്ക്, നീയും മരിക്കുന്ന മുന്നേ മരിക്ക്. മരിക്കുവാനെന്താണു പേടി, മുമ്പും മരിച്ചതല്ലേ ജനക്കോടി. മരിക്കുവാനെന്താണു പേടി.
പൊതുവേ നമ്മളെ മരണം എന്ന് പറയുന്ന ഒരു സാധനത്തിനെ ഭയങ്കര പേടിപ്പെടുത്തുന്നൊരു സംഭവമായിട്ടാണ് പൊതുവെ പറയാറുള്ളത്. അതായത് മരിക്കണ്ടേ, അനക്ക് മരിക്കണ്ടേ, ഇതാണ് പൊതുവേ എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ ഭയങ്കര കളിക്കുന്നൊരു ഡയലോഗാണിത്. ചില സമയത്ത് ഒരു കോമഡി ആയിട്ട് വരെ പറയലുണ്ട്. പക്ഷേ നേരെ തിരിച്ച് ഇതേ ചോദ്യം തിരിച്ചു ചോദിക്കുകയാണ്, എന്തിനാ മരിക്കണേനെ പേടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം ഇതിലൊരു സാങ്കത്യം അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ ചോദിക്കപ്പെടുന്നു എന്നുള്ളൊരു സാധനം എങ്ങനെയായിരിക്കും ഉണ്ടാവുക?
ഈ ഭയത്തിലധിഷ്ഠിതമായ ഒരു ധാർമ്മികതയെ പൊതുവെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട് മതങ്ങൾ. മരണത്തിൻ്റെ പേടി, അല്ലെങ്കിൽ നരകത്തിൻ്റെ പേടി, ഖബറിനെ പേടി, അങ്ങനെ പേടിയുടെ ഒരു ഘോഷയാത്രയാണ് മനുഷ്യനെ ധാർമ്മികമായി സഞ്ചരിപ്പിക്കാനുള്ള മാർഗമെന്ന് മനസ്സിലാക്കിയ മതത്തിലെ ഒരു വിഭാഗത്തിൻ്റെ, അത് കുറ്റമെന്ന് പറഞ്ഞുകൂടാ, അങ്ങനെയാണ് പൊതുവെ ധരിക്കപ്പെട്ടിട്ടുള്ളത്.
പേടിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ്.
അതേപോലെ സന്തോഷിപ്പിച്ച് നിർത്തുന്നത് ജീവിതത്തിലല്ല, മരണത്തിന് ശേഷം സ്വർഗമുണ്ട്, കൂലിയുണ്ട്, കോടാനുകോടി വർഷങ്ങളുടെ സുഖലോലുപതയുണ്ട്. അത് ഒരു ധാർമ്മികമായൊരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി നമ്മുടെ ദൈവികമായൊരു കൽപ്പനയായിട്ട് ഇവിടെ ആചരിക്കപ്പെടുകയാണ്.
എന്നാൽ ഇതിനൊരു മറുവശം മഹാന്മാരായ സൂഫി പാതയിലുള്ള ആളുകൾ മരണത്തെ പേടിയേക്കാൾ അധികമായിട്ട് ഭക്തിയെയും കരുണയെയും വാത്സല്യത്തെയും കുറിച്ച് പറഞ്ഞുകൊണ്ടുള്ള ധാർമ്മികതയിലേക്ക് ക്ഷണിക്കുന്നു. മാർഗമേതായാലും ഒന്ന് ഭയത്തിൻ്റെ ധാർമ്മികതയാണ്, മറ്റൊന്ന് എന്താ പറയുക, സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ വാത്സല്യത്തിൻ്റെ.
ഒരു സ്നേഹത്തിൻ്റെ ഭാഷ,
നമ്മളൊരു കുട്ടിയെ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ അടക്കി നിർത്താൻ ഉപയോഗിക്കുന്ന രണ്ട് ടൂളുകളാണ്, ഒന്ന് ഭയവും മറ്റൊന്ന് വാത്സല്യം.
ഭയം, മറ്റൊന്ന് സ്നേഹം.
ചില കുട്ടികൾക്ക് ഭയത്തിൻ്റെ ടൂള് എടുക്കേണ്ടി വരും, ചില ആൾക്കാർക്ക് വാത്സല്യത്തിൻ്റെത് മതി.
ചിലപ്പം വടി എടുക്കേണ്ടി വരും, ചിലപ്പം മുട്ടായി കൊടുക്കേണ്ടി വരും.
ചിലപ്പോൾ വടിയെടുക്കും, ചില ആൾക്കാർ സ്നേഹിച്ചാൽ മതി. ഇത് രണ്ടും ഫലിക്കാത്തവരുണ്ടാവും. മഹാ അധർമ്മകാരികൾക്ക് ഭയമോ വാത്സല്യമോ ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല. അവരെ താനെ നന്നാവുകയാണെങ്കിൽ അത് നമ്മുടെ ഭാഗ്യം എന്ന് കരുതാം. ഒന്നുകൊണ്ട് നന്നാവാത്ത ആൾക്കാരില്ലേ?
ആ
അപ്പോൾ രണ്ട് ടൂളുകളും നല്ലത് തന്നെയാണ്. നല്ലതെന്ന് വെച്ചാൽ ഇവിടെ പ്രയോഗിച്ച് വിജയം കണ്ട ടൂളുകളാണ്.
വിജയം കണ്ടിട്ട്
പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിച്ച ഒരു മാധ്യമം ഭയമാണ്. വളരെ കുറച്ച് ആളുകൾ ഉപയോഗിച്ചൊരു ടൂളാണ് വാത്സല്യം, കരുണ.
വാത്സല്യം.
വാത്സല്യം കൊണ്ട് സ്നേഹിച്ചുകൊണ്ട് ഒരാളെ ധാർമ്മികതയിലേക്ക് കൊണ്ടുവരാന്നുള്ളത്. അപ്പോൾ പൊതുവെ ഉപയോഗിക്കപ്പെടുന്ന ടൂളിനൊന്ന് മാറ്റിപ്പിടിച്ചിട്ട് കരുണയുടെയും മഹാ അപാരമായ ദൈവിക സ്നേഹത്തിൻ്റെയും ഒക്കെ ഒരു മാധ്യമം ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യൻ്റെ ധാർമ്മികതയെ ഊതിക്കത്തിക്കുക, അതിനെ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ ചിന്തിച്ചപ്പോൾ മനുഷ്യനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത് മരണമാണ്.
മരണമാണ് തീർച്ചയായും.
ശരിക്കും എൻ്റെ അഭിപ്രായത്തിൽ മരണത്തേക്കാൾ ഭയാനകമാണ് നമ്മുടെ വാർദ്ധക്യം. വാർദ്ധക്യമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് മാത്രമല്ല വയസ്സാവുന്നുള്ളൂ, നമ്മുടെ മനസ്സിനൊരിക്കലും വയസ്സാവുന്നില്ല.
വയസ്സാവുന്നില്ല,
മനസ്സ് നമ്മുടെ ചിന്തകൾ വയസ്സ് ചെല്ലുന്തോറും മൂർച്ച കൂടിക്കൊണ്ടുവരികയാണ്.
കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കും.
കൂടുതൽ കാര്യങ്ങളിലേക്കുള്ള ഒരു ആഴത്തിലുള്ള അറിവാണ് പ്രായം ചെല്ലുമ്പോൾ മനസ്സിന് കിട്ടുന്നത്. മനസ്സിനൊരു പ്രാക്ടീസ് അഥവാ മനസ്സൊരാഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് മനസ്സിന് യൗവനം ഉണ്ടാവുക ചെയ്യും.
യെസ്.
ആ യൗവനത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ ശരീരത്തിനാവുന്നില്ല. ആ ശരീരത്തിൽ ചുളിവുകൾ വീഴുന്നു, നരയ്ക്കുന്നു, പല അസുഖങ്ങളും അവരെ കീഴടക്കുന്നു. അങ്ങനെ മാത്രമല്ല, അതൊന്നും ഒരു വൃദ്ധന് പ്രശ്നമല്ല. വാർദ്ധക്യത്തിനൊക്കെ അവൻ അതിജീവിക്കും, അതിനോട് പൊരുത്തപ്പെടാൻ കഴിയും. എൻ്റെ ശരീരം വയസ്സായിക്കൊണ്ടിരിക്കുന്നതിന് കാഴ്ചക്കുറവുകൾ, വേദനകൾ, നര.
വേദനകൾ, പ്രശ്നങ്ങളൊക്കെ
നമ്മളൊക്കെ യുവാക്കളൊക്കെ ആദ്യം ഭയപ്പെടുന്നത്, ടെൻഷനാക്കുന്നത് നരയാണ്.
നരകതാണ്, ലുക്കിനെ ബാധിക്കുന്ന പ്രശ്നം.
ആ ലുക്കിനെ ബാധിക്കും. നരച്ചു തുടങ്ങുമ്പോൾ തന്നെ ഒരു മനുഷ്യന് ടെൻഷനായി തുടങ്ങി. പിന്നെ അവന് വാർദ്ധക്യത്തിൻ്റെ ഭയാകുലതകൾ ഇങ്ങനെ അവനെ പിടികൂടും. പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്, ഉമറുല്ലാനു എൻ്റെ സിഹത്ത് നിന്നോട് ചോദിക്കരുത്. ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യുന്നു? ഒരാളെ കൂടെ നിർത്തുമ്പോലും മരണത്തെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരാളെ കൂലിക്ക് വെച്ചെന്നോ എന്തോ പറയപ്പെടുന്നു.
യെസ്. ഓക്കെ.
എൻ്റെ സിഹത്ത് എനിക്കറിയില്ല, എന്നാലും കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നു.
എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല എന്നല്ലേ.
അപ്പോൾ അയാൾ ഉമറെ നിനക്ക് മരണമുണ്ട് എന്ന് അദ്ദേഹത്തെ മരണത്തിൻ്റെ സ്മരണ നിലനിർത്താൻ വേണ്ടി ഒരാളെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയാം.
പിന്നെ ഒരു ദിവസം അയാളെ പിരിച്ചുവിട്ടു. അപ്പോൾ ചോദിച്ചു, എന്തേ ഇനി മരണത്തെ സ്മരിക്കുകയൊന്നും വേണ്ടേ? അപ്പോൾ പറഞ്ഞു, ഞാൻ നരച്ചു തുടങ്ങി. നര മരണത്തിൻ്റെ ദൂതനാണ്. നര. അപ്പം ഒരു മനുഷ്യൻ്റെ, ഒരു യുവാവിനെ ആദ്യം അലോസരപ്പെടുത്തുന്നത് അവന് കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ ഒരു മുടി നരച്ചു.
സ്വാഭാവികമായിട്ടും പേടി വരുന്നൊരു സാധനം നരയ്ക്കാന്നുള്ളത്.
അവനതിനെ ആ നരയെ പ്രതിരോധിക്കാൻ വേണ്ടി അത് കണ്ടമാനം കട്ട് ചെയ്യുകയോ പിഴുതെടുക്കുകയോ ആദ്യമേ ഡൈ ചെയ്യുന്നതിനെക്കുറിച്ചൊന്നും അവൻ ചിന്തിക്കില്ല.
ഇല്ല,
അങ്ങനെ പിഴുതെടുത്ത് രണ്ടാമത്തെ രോമം പിഴുതെടുത്ത് പിന്നെ അങ്ങനെ നരച്ചു തുടങ്ങുമ്പോൾ വിചാരിക്കും ഇത് പിഴുതെടുക്കൽ ഒരു പ്രായോഗികമല്ല, പിഴുതെടുത്ത ഒരൊറ്റ രോമം, ഒരൊറ്റ രോമം എൻ്റെ മുഖത്തുണ്ടായില്ല.
റിസ്ക്കാണ്. എണ്ണം കൂടി വരികയാണല്ലോ.
അപ്പോൾ പിന്നെ കറുപ്പിക്കുക. എങ്ങനെ ചെയ്താലും എത്ര മൂടി വെച്ചാലും മറ്റൊരാൾക്കല്ലേ ഈ നര ഇല്ലെന്ന് തോന്നുള്ളൂ. സ്വന്തം മനസാക്ഷിക്കോ എത്ര മുടിയഴകൾ നരച്ചു എന്നുള്ള ഓരോ ബോധ്യങ്ങളും നമ്മുടെ മനസ്സിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കും.
അവനവനെ തോന്നും.
ആ ഭയാനകമായ അവസ്ഥ അത് മരണത്തേക്കാൾ ഭീകരമാണ്.
ഓരോ ദിവസം ഞാൻ മരിക്കാൻ പോവാണെന്ന് വെറുതെ ഇങ്ങനെ തോന്നും.
മരിക്കാൻ പോകാമെന്ന് മാത്രം, അതിനേക്കാൾ ഭീകരം ഞാൻ ഒറ്റപ്പെടുകയാണല്ലോ. ഒറ്റപ്പെടുക എന്നുള്ളത് ഖബറിൽ ഒറ്റപ്പെടൽ മരിച്ചു കഴിഞ്ഞിട്ടല്ലേ, ചിലപ്പോൾ അത് നമ്മൾ അറിഞ്ഞോളണമെന്നൊന്നുമില്ല, മരിച്ചു കഴിഞ്ഞിട്ടുള്ള ഒറ്റപ്പെടലല്ലേ. പക്ഷേ വാർദ്ധക്യത്തിൻ്റെ ഒറ്റപ്പെടൽ ഓരോ നിമിഷവും നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ഇത്ര കൂടെ അടുത്ത് നിന്ന പലരും വിട്ടുപിരിയുന്നു. നമ്മുടെ ഭാര്യ മറ്റൊരു റൂമിലേക്ക് മാറുന്നു. മക്കൾ 2 റൂം അപ്പുറത്തേക്ക്, ഈ വൃദ്ധനായ മനുഷ്യൻ്റെ 4 റൂം അപ്പുറത്ത് റൂമുണ്ടെങ്കിൽ വേറെ വീടുണ്ടാക്കാൻ പറ്റുമെങ്കിൽ അതും ചെയ്യുന്നു.
വേറെ വീടുണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ
അല്ലെങ്കിൽ ഈ വൃദ്ധനെ വേറെ വീടുണ്ടാക്കിയിട്ട് അങ്ങോട്ട് മാറ്റാൻ ശ്രമിക്കുന്നു.
മാറ്റാൻ
വാർദ്ധക്യത്തിന് മുമ്പ് തന്നെ അവൻ കുടുംബത്തിൽ നിന്ന് വയസ്സൻ, തന്ത, അല്ലെങ്കിൽ അത് സമാനമായ മറ്റു വിളികളൊക്കെ ആദ്യം അവനറിയാതെയും അപ്പുറത്തുനിന്ന് ചെവി ഓർത്താൽ അവനക്ക് കേൾക്കാം, തന്ത അപ്പുറത്തുണ്ട്, ആ തന്ത അപ്പുറത്തുണ്ടെന്നുള്ള പിറുപിറുപ്പ് കേൾക്കാം.
പിറുപിറുക്കുന്നുണ്ടെന്ന് കേൾക്കാം.
കുറച്ച് കഴിഞ്ഞാൽ മുഖത്ത് നോക്കിയിട്ട് തന്നെ പോയി.
കുറച്ച് ഞാൻ മുഖത്ത് നോക്കിയിട്ടും അല്ലെങ്കിൽ ചെവി വന്നിട്ടും നമ്മളെ മീശയുടെ ഒക്കെ പിടിച്ചിട്ടും തന്ത എന്ന് വിളിക്കും.
പറയും.
വയസ്സായില്ലേ കിളവ എന്നൊക്കെ ചോദിച്ച് ആ വീടും ആ പ്രദേശവും അടക്കി ഭരിച്ചിരുന്ന, ഒരു കാലത്ത് അടക്കി ഭരിച്ചിരുന്ന, അവൻ്റെ ചലനത്തിന് വേണ്ടി പലരും കാതോർത്തിരുന്ന കാലം അവൻ്റെ മനസ്സിനെങ്ങനെ അലോസരപ്പെടുത്തും.
ഒരുത്തി അടങ്ങി നിന്നാ പോരെ, എന്തിന്?
ഇപ്പോൾ അവൻ്റെ ചലനം പലർക്കും അലോസരമാണ്. അപ്പോൾ ഉണ്ടാവുന്ന ഇവൻ്റെ മനസ്സിന് വയസ്സാവുന്നില്ലല്ലോ, മനസ്സ് ഇവരേക്കാൾ യുവത്വമാണ്.
ഇല്ലല്ലോ.
ഇവരോടൊന്ന് കളിക്കണമെന്നുണ്ടാവും, തമാശ പറയണമെന്നുണ്ടാവും, ഒന്ന് കൂട്ടം കൂടിയിരിക്കണമെന്നുണ്ടാവും, നല്ല ഭക്ഷണം ഇവരോട് ചേർന്ന് നിന്ന് കഴിക്കണമെന്നുണ്ടാവും. മക്കളുടെയും പേരക്കുട്ടികളുടെയൊക്കെ സ്നേഹിതന്മാരും സ്നേഹിതകളും ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ ഇവർക്ക് അവരോട് കൂടെ ഒരു കുശലം പറയണമെന്നുണ്ടാവും.
ഉം, ഉം.
എന്തെങ്കിലും. പക്ഷേ അടുപ്പിക്കില്ല.
അടുപ്പിക്കില്ല.
നേരത്തെ തന്നെ പറയും, എൻ്റെ കൂട്ടുകാർ വരുന്നുണ്ട്, ആ ഭാഗത്തെങ്ങാനും കണ്ടുപോകരുത്, ആ ഭാഗത്തേക്ക് അടുത്ത് പോകരുത്.
ഉം.
മക്കളും പറയും, ഭാര്യ പറയും, കിളവ് അങ്ങക്ക് അപ്പുറം പോയിരുന്നൂടെ എന്നൊക്കെ ചോദിക്കുന്ന എല്ലായിടത്തും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. പൊതുവേ ഉള്ളൊരു വികാരം. ഈ വികാരത്തെ അഭിമുഖീകരിക്കേണ്ടി വരുന്നൊരു വൃദ്ധൻ, അവന് മരണത്തേക്കാൾ ഭയാനകമാണ് വാർദ്ധക്യം.
സത്യം.
അവൻ ഓരോ സമയത്തും മരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അവൻ മരിക്കുന്നതിനെ ഇഷ്ടപ്പെടുന്നു.
ഓക്കെ. ഉം, ഉം, ഉം. എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാൽ മതി.
ഒന്ന് മരിച്ചു കിട്ടിയാൽ മതി, മരണമാണ് അവൻ്റെ രക്ഷാമാർഗം. അപ്പോൾ അതൊരു ഫാക്റ്റ്. അത് ഞാൻ പറഞ്ഞതല്ല, ഞാൻ മരണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് അതേപോലെ അതിൻ്റെ അനുപല്ലവി ഒന്ന് പാടി.
ചിപ്പിക്കകത്താണ് മുത്ത്, പൂർണ്ണമുത്തായി വിളഞ്ഞതെന്നോർക്ക്. ചിപ്പിക്കകത്താണ് മുത്ത്, പൂർണ്ണമുത്തായി വിളഞ്ഞതെന്നോർക്ക്. ഇനിയും മുദിക്കും എന്നറിയുന്ന സൂര്യൻ തൻ അസ്തമയം ആഘോഷിച്ചോട്ടെ, നിന്റെ മരണം മരിച്ചങ്ങ് പോട്ടെ.
ഇനിയും ഉദിക്കും എന്നറിവുള്ളൊരു സൂര്യന് അസ്തമിക്കാൻ എന്തിന് ഭയക്കണം?
ഉം.
അതൊരു ആഘോഷമാക്കുകയാണ് വേണ്ടത്.
ഉം, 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 ഉം.
ഇനിയും അത് ഞാനൊരു ദൗത്യത്തിന് നിയോഗിക്കപ്പെടുന്നുണ്ട്. അത് പല നിലക്കും ചിന്തിക്കാം.
ഓക്കെ.
അവനൊരു സ്വർഗ രാജ്യം വരുന്നുണ്ട്, അവനൊരു ആഖിറം എന്നൊരു കൺസെപ്റ്റ് വരുന്നുണ്ട്, അവിടെ ഒരു ശാശ്വതമായ ജീവിതം വരുന്നുണ്ട്. ഇനിയൊരിക്കലും നരകമായാലും സ്വർഗമായാലും ഇനിയൊരിക്കലും മരിക്കാത്തൊരു അനശ്വരമായ ജീവിതത്തിൻ്റെ തുടക്കമാണ് മരണം എന്നറിയുമ്പോൾ, അതായത് ഇപ്പോൾ സൂര്യൻ അസ്തമിക്കുകയാണ്, സൂര്യനോട് പറയുന്നത് ഇനി ഒരു 12 മണിക്കൂർ കഴിഞ്ഞാൽ ഇത് ഉദിക്കുമല്ലോ, ഇതിനേക്കാളും നല്ല ശോഭയോടുകൂടെ ഉദിക്കും.
തിരിച്ച് ഇതേപോലെ തന്നെ വരും. ഉം.
അപ്പോൾ താൽക്കാലിക ഒരു വിശ്രമത്തിന് പോകുന്നതിൻ്റെ ഒരു ആഘോഷം, ആ അസ്തമയം സൂര്യൻ ആഘോഷിച്ചോട്ടെ. ഈ മരണം എന്നുള്ള ചിന്തയെ അങ്ങ് മരിച്ച് എന്താ പറയുക, കൊന്നു കളയുക.
മരിച്ചു പോട്ടെ. ഓക്കെ. ഉം, ഉം, ഉം.
അപ്പം നിൻ്റെ മരണം അതങ്ങ് മരിച്ചു പോട്ടെ.
നീ വീണ്ടും ഉദിക്കാൻ പോകുന്നൊരു സൂര്യനാണ്. ആ സൂര്യനാകട്ടെ ഒരുപാട് പ്രത്യേകതകളും സവിശേഷതകളും സാധ്യതകളുമുള്ള സൂര്യനാണ് നാളെയുടെ പുലരി.
സൂര്യനാണ്.
ഇന്നത്തെ എല്ലാ സങ്കടങ്ങളും തീർന്നു. ഇന്നത്തെ എല്ലാ ഭയാനതകളും ആകുലതകളും ആധികളും വ്യാധികളും രോഗങ്ങളും
നട്ടുച്ചകളും ചൂടും എല്ലാ സാധനവും കഴിഞ്ഞു.
ചൂടും പ്രയാസങ്ങളും വേർപ്പും പട്ടിണിയും ഒറ്റപ്പെടുത്തലും, അല്ലേ? ഒറ്റപ്പെടുത്തലിനെ കുറിച്ച് പറഞ്ഞല്ലേ?
ഉം, ഉം, ഉം.
അങ്ങനത്തെ ഒരാൾക്ക് മരിക്കുവാൻ എന്താണ് പേടി? ഇതിനു മുമ്പും പലരും മരിച്ചിട്ടില്ലേ?
മരിച്ചിട്ടുണ്ട്.
ഇനി പേടിച്ചു എന്ന് കരുതിയിട്ട് ഇയാൾ മരിക്കാതിരിക്കുമോ? ഇയാൾ ഞാൻ മരിക്കണ പേടിയാണെന്ന് പറഞ്ഞിട്ട് ഇയാൾ മരിക്കാണ്ടിരിക്കും.
ഇല്ലല്ലോ.
ഇപ്പോൾ പേടിപ്പിച്ചിട്ട് എന്താ കാര്യം? ഒരാളെ പേടിപ്പിക്കുന്നത് രണ്ട് സാധ്യതകളുണ്ടെങ്കിലേ പേടിപ്പിക്കാം.
ഉം, ഉം.
രക്ഷപ്പെടാനും സാധ്യത വേണം,
ഉം.
അതിൽ പെടാനും സാധ്യതയുണ്ട്, അതിജീവിക്കാനും സാധ്യതയുണ്ട്, അല്ലേ?
പ്രതിരോധിക്കാൻ വേണമെങ്കിൽ. ഓക്കെ.
അപ്പോഴല്ലേ ഭയം എന്ന സാധനത്തിന് അവിടെ സാധ്യതയുള്ളൂ. എന്തായാലും സംഭവിക്കും, പിന്നെ എങ്ങനെ ഭയക്കുന്നത്?
യെസ്.
ആ ഭയത്തിൻ്റെ അടിസ്ഥാനം എന്താണ്?
യെസ്.
ഉറപ്പായിട്ടും സംഭവിക്കാൻ പോകുന്ന കാര്യത്തിനെ ഭയക്കുക എന്നതെങ്ങനെയാണ് സാധ്യമാകുന്നത്? ഭയക്കണ എന്തിനാ? രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ലേ?
ഉം, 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 ഉം.
ഈ ഭയം നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ, നമ്മുടെ ശരീരത്തിൽ ഇൻബിൽട്ടായിട്ട് ദൈവം തമ്പുരാൻ അല്ലെങ്കിൽ പടച്ചവൻ തന്നിരിക്കുന്നത് ഒരു പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ ആ ഭയത്തെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, അല്ലേ?
ഉം, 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 ഉം.
നമ്മളെ ഓടാനുള്ള കഴിവ്, അല്ലെങ്കിൽ ചാടി രക്ഷപ്പെടാനുള്ള കഴിവ്, അല്ലെങ്കിൽ റിഫ്ലക്സ് ആക്ഷൻ, ഇതൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ളത് ഒരു ഭയാനതയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുത്താനാണ്.
ഉം. ഉം, ഉം, ഉം. യെസ്.
രക്ഷപ്പെടാൻ സാധ്യത ഉണ്ടെങ്കിൽ നമുക്ക് ഭയക്കാം.
ഉം, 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 ഉം.
ഇത് ഒരു സാധ്യതയില്ല. എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഭയന്നിട്ടും കാര്യമില്ല, ഭയക്കാതിരുന്നിട്ടും.
മരണത്തിൽ നിന്ന് ഒളിച്ചോടാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഇല്ല.
ഉണ്ടോ?
ഇല്ല.
എവിടെയെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഒരു സാധ്യതയും രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്തൊരു സാധനത്തിന് എങ്ങനെ ഭയപ്പെടണം? ഭയന്നിട്ട് എന്താണ് കാര്യം?
അതെന്തായാലും സംഭവിക്കും.
സംഭവിക്കും. എന്തായാലും സംഭവിക്കുന്നതിനെക്കുറിച്ച് ഭയപ്പെടുന്നത് ഒരു ലോജിക്കല്ല, ഒരു ന്യായമല്ല.
ഇല്ല.
രണ്ട് സാധ്യത വേണം, പെടാനും അതിജീവിക്കാനും സാധ്യത ഉണ്ടെങ്കിൽ ഒന്നിനെ ഭയപ്പെടാം.
ഉം, ഉം. യെസ്.
ആ ഭയം ഉപയോഗിച്ച് എനിക്ക് രക്ഷ പ്രാപിക്കാം, അല്ലേ?
ഉം, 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 ഉം.
അതിനാണ് ഭയം നമുക്ക് തന്നിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ രക്ഷക്ക്, നമ്മുടെ ജീവിതത്തിൻ്റെ രക്ഷക്കാണ് ഭയം.
പട്ടി ഓടിക്കണ സമയത്ത് എണീറ്റ് ഓടണം.
ഓടാനുള്ളൊരു ഭയമില്ലെങ്കിലും അവനെന്തായാലും പട്ടി കടിക്കൂലേ?
യെസ്.
ഭയം ഒരു അനുഗ്രഹമാണോ, അല്ലേ? ഭയമില്ലെങ്കിലോ ഒരു ആനങ്ങനെ വരുമ്പോൾ നെഞ്ചു വിരിച്ചിങ്ങനെ നിന്നോടുത്താൽ അതിന് ധീരത എന്നാ പറയാ, മണ്ടത്തരമല്ലേ? ആ ഭയം അവനുണ്ടെങ്കിലോ അവൻ രക്ഷപ്പെടുന്നത്, അല്ലേ?
ഉം.
മറ്റവൻ മണ്ടനാണ്, പേടിക്കാൻ പോലുള്ള ബുദ്ധി അവനില്ല, ബുദ്ധി പോലുമില്ല.
പേടിക്കാനുള്ള ബുദ്ധി പോലും ഇല്ല.
അപ്പോൾ പേടിക്കാനുള്ള ബുദ്ധിയെങ്കിലും മനുഷ്യനെ കാണിച്ചാലാണ് രക്ഷ എന്നുള്ള കവാടത്തിലേക്ക് നമുക്ക് ഓടിയെടുക്കാൻ പറ്റും, അല്ലേ?
ഉം, ഉം.
അങ്ങനെയല്ലേ? ഇത് മരണത്തിനെ കുറിച്ച് രക്ഷപ്പെടാൻ, മരണത്തിന് രക്ഷപ്പെടാൻ 1% സാധ്യത പോലുമില്ല.
ഇല്ല.
അപ്പോൾ അവിടെ ഭയം പ്രവർത്തിക്കേണ്ടതുണ്ടോ?
ഇല്ല.
പിന്നെ ആരാണ് ഈ ഭയം അടിച്ചേൽപ്പിക്കുന്നത്?
ഭയം എന്നുള്ള സാധനം പൊതുവെ ഉപയോഗിച്ച് വരുന്നത് ഒന്ന് നമ്മളീ പറഞ്ഞ പോലെ ധാർമ്മികതയിൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. വേറൊരു സാധനം അധികാരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അതായത് ഞാൻ പറയുന്ന പോലെ നോക്കിയും കണ്ടൊക്കെ നടന്നു കഴിഞ്ഞാൽ ഓക്കെയാണ്, ഇല്ലയെന്നുണ്ടെങ്കിൽ അടി കിട്ടും എന്നുള്ളൊരു സാധനം. ആ രൂപത്തിൽ ഇതിനെ ഉപയോഗിക്കുന്നില്ലേ? ഭയത്തിന് ഉപയോഗിക്കുന്നില്ലേ?
ഈ ടൂൾ ആരാണ് ഉപയോഗിക്കുന്നത്?
ഉം.
അവരുടെ ഉദ്ദേശശുദ്ധിക്കനുസരിച്ച് ഭയത്തിനെ നമുക്ക് അധികാരത്തിന് ഉപയോഗിക്കാം, ധാർമ്മികതയ്ക്ക് ഉപയോഗിക്കാം, മറ്റു വേറെ വല്ല ധനസമ്പാദനത്തിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം.
ഉം. ഉപയോഗിക്കാം. ഓക്കെ.
അതാരാണ് ഇത് ഉപയോഗപ്പെടുത്തുന്നത്, ആരുടെ മേലാണിത് ഉപയോഗിക്കുന്നത്, അതിനനുസരിച്ചിട്ട് അതിൻ്റെ റിസൾട്ടുകൾ ഏറിയും കുറഞ്ഞൊക്കെ ഇരിക്കും.
ഉം.
എല്ലാ കാലത്തും ഒരു ജനതയെ ഭയപ്പെടുത്തി ഭരിക്കാനും ഒന്നും കഴിയില്ല. അവരതിനെ അതിജീവിച്ചു കൊണ്ടിരിക്കും.
അതിജീവിച്ചു കൊണ്ടേയിരിക്കുന്നുള്ളതാണ്.
എന്നും ഒരു കുറേ കാലം ഭയന്ന ആ ഭയം താനെ താനെ ധൈര്യമായിട്ട് മാറും. ഇരുട്ടിനെ ആളുകൾക്ക് ഭയമാണ്.
ഉം, ഉം, ഉം.
ഒരാളെ കൂരാക്കൂരിരുട്ടിൽ ഒരു റൂമിൽ അടച്ചിട്ട് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസമൊക്കെ അയാൾ ഭയപ്പെടുള്ളൂ.
യെസ്.
നാലാമത്തെ ദിവസം ഈ ഭയവുമായിട്ട് അവൻ പൊരുത്തപ്പെടും.
യെസ്.
എല്ലാ ശിക്ഷണങ്ങളും അങ്ങനെ തന്നെ.
ഉം, ഉം, ഉം.
ശിക്ഷണങ്ങൾ മനുഷ്യന് എൻ്റെ അഭിപ്രായത്തിൽ അതുകൊണ്ടൊന്നൊരു കാര്യമില്ല. കാരണം 3 ദിവസം കഴിഞ്ഞാൽ അവൻ അതിനായിട്ട് പൊരുത്തപ്പെടും. പിന്നെ ആ ശിക്ഷണം അവനൊരു അനുഗ്രഹം. ശിക്ഷണം കിട്ടിയിട്ടില്ലെങ്കിലാണ് അവനക്കെന്ത് ഒരു വിഷമ, ഇന്ന് രണ്ടടി കിട്ടിയില്ലല്ലോ, ഇന്ന് 4 ചീത്ത കേട്ടില്ലല്ലോ.
ശീലമായിട്ട് മാറും. അതൊരു പ്രശ്നം ഉണ്ടാവില്ലേ?
ബട്ട് അപ്പോൾ അതിനേക്കാളൊക്കെ നല്ലൊരു ടൂളാണ് വാത്സല്യം.
യെസ്.
ഭയം അതിനെ അതിജീവിക്കാൻ കഴിയും, അതിനോട് താതാത്മ്യം പ്രാപിക്കാൻ കഴിയും, അതിനെ മറികടക്കാൻ കഴിയും.
ഉം, ഉം. യെസ്, മറികടക്കാൻ കഴിയും. ഉം.
പക്ഷെ വാത്സല്യപൂർവമായുള്ള ഒരു കീഴ്പ്പെടുത്തൽ, സ്നേഹത്തോടുള്ളൊരു കീഴ്പ്പെടുത്തൽ, അതിനെ ഒരിക്കലും ഒരാൾക്ക് അതിജീവിക്കാൻ കഴിയില്ല.
ഉം, ഉം.
അതേത് കാലത്തും വർദ്ധിക്കുക എന്നല്ല, സ്നേഹം കൂടുന്തോറും വിധേയത്വം വർദ്ധിക്കും.
ഉം.
കുറച്ച് സ്നേഹിച്ചാൽ അത് മൂപ്പര സ്ഥിരം സ്നേഹമാണ്, വിധേയപ്പെടുക അങ്ങനല്ല, ഭയത്തിൻ്റെ പോലെയല്ല.
ഉം, ഉം, ഉം.
സ്നേഹത്തിനും കരുണക്കും വാത്സല്യത്തിനും ഒരു നൈരന്തര്യങ്ങളുണ്ടാകും.
യെസ്.
അതിൻ്റെ പ്രതിഫലനത്തിന് ഭയത്തിനുണ്ടാവില്ല.
ഉം, ഉം.
2 ദിവസങ്ങളെ ഭയപ്പെടുത്തിയ 3 ദിവസങ്ങൾ എന്നെ ഇങ്ങോട്ട് ഭയപ്പെടും. 2 ദിവസങ്ങളെ അടിച്ചാൽ 4-ാമത്തെ ദിവസം എനിക്കടി കിട്ടും. പല ഭരണാധികാരികളും അങ്ങനെയല്ലേ ഇല്ലാതെയായത്.
ആ, എത്ര സ്വേച്ഛാധിപതികൾ വീണ് കേട്ടിട്ടുണ്ട്.
ഭയപ്പെടുത്തി എത്ര സ്വേച്ഛാധിപതികൾ ഇവിടെ മണ്ണടിഞ്ഞു, എത്ര ആളുകളെ ആളുകൾ അവരെ കീഴ്പ്പെടുത്തി അല്ലേ?
യെസ്.
ഇന്നല്ലെങ്കിൽ നാളെ അവരെ കീഴ്പ്പെടുത്തപ്പെടും.
ഉം, ഉം.
പക്ഷെ സ്നേഹം അങ്ങനെയല്ല. സ്നേഹത്തിന് നൈരന്തര്യം ഉണ്ടാവും, സ്നേഹത്തിന് കണ്ടിന്യൂ എന്നതിന് പറയാ ഉണ്ടാവും.
യെസ്. ആ, ഒരു കണ്ടിന്യൂറ്റി ഉണ്ടാവും.
അതിനെ ആരും അതിജീവിക്കില്ല. അതിനൊരു വിധേയത്വം ഉണ്ടാവും ഏത് കാലത്തും, ഏത് കാലത്തും ഉണ്ടാവും.
ഉം, ഉം, ഉം.
ഭയപ്പെടുത്തി നമ്മൾ മൃഗങ്ങളൊക്കെ, ഒരു വളർത്തു മൃഗങ്ങളൊക്കെ അല്ലെങ്കിൽ ഒരു ആനയെ തന്നെ വാത്സല്യത്തോടു കൂടെ പറഞ്ഞു, അത് ജീവിതാവസാനം വരെ നമ്മോട് കൂടെ എല്ലാവിധ വിധേയത്വം ആ ഒരു പ്രശ്നമായി.
ചിലപ്പോൾ ചത്തുപോയാൽ പോലും നമുക്കതൊരു പ്രശ്നമായിരിക്കും.
ഭയത്തിനേക്കാൾ നല്ലൊരു ടൂള് വാത്സല്യവും കരുണയും ആണെന്ന് പഠിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ഉപയോഗിച്ച മരണമെന്ന ഭയത്തെ നമ്മളൊരു അതിജീവനമാക്കി, ഒരു സാഹ്ലാദത്തോടെ നീ ജീവിച്ചു ജീവിച്ച് പിന്നെന്താ ഒന്ന് പാടിയേ,
ഉം. സ്നേഹത്തിൻ്റെ ഭാഷയിൽ. യെസ്.
ആഹ്ലാദത്തോടെ നീ ജീവിച്ച് ജീവിച്ച് മരണഭയത്തെ കരിക്ക്,
മരണഭയത്തെ അതിന് ഒഴിവാക്കുക.
കരിക്ക്.
നെയ്യും മരിക്കുന്ന മുന്നേ മരിക്ക്.
മരിക്കുന്ന മുന്നേ മരിക്ക്, മരിക്കുന്ന മുന്നേ മരണത്തിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള അതിൻ്റെ ഭയാനതകളെ, അതിൻ്റെ ആകുലതകളെ, അതിൻ്റെ സാധ്യതകളെയൊക്കെ സ്വന്തമായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുത്ത് ജീവിച്ചാൽ പിന്നെ രണ്ടാമതൊരു മരണം വരുമ്പോൾ അവനക്കത് ഒരാസ്വാദ്യകരമായിരിക്കും അല്ലേ?
ആവശ്യമില്ല. Yes yes yes. Okay, already expected സാധനമാണ്.
എന്നെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാണ്.
എക്സ്പെക്റ്റഡ് തയ്യാറാണ്.
യെസ്.
അതിനാണ് അങ്ങനെ അതിനൊരു നാല് വരിയിലോ അല്ലെങ്കിൽ ഒരു അനുപല്ലവിയിലോ ചരണത്തിലോ ഒതുക്കാൻ പറ്റിയതല്ല. ധാരാളം അതിൻ്റെ ആ പാട്ടിൻ്റെ ഒരു തുടർച്ച രണ്ടാം ഭാഗം ഖബറിനെ കുറിച്ച്, ഖബറിൻ്റെ ആകുലതകളെക്കുറിച്ചൊക്കെ രണ്ടാമത്തെ പാട്ടിൽ വരുന്നുണ്ട്. അത് നമുക്ക് പിന്നീടൊരിക്കൽ ചർച്ച ചെയ്യാം.
യെസ്.
ആ പാട്ടിറങ്ങിയതിന് ശേഷം നമുക്ക് ചർച്ച ചെയ്യാം.
ചർച്ച ചെയ്യും.